Audio Jungle. Audio Jungle.
More Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് അച്ചൂസ് സ്കൂളിൽ പോയി, പിന്നെ നിമോ ചേട്ടനും ജോലിക്ക് പോയി. വന്നപ്പോൾ മീൻ മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ മീൻ മേടിച്ചത് ഞങ്ങളിപ്പോൾ മീൻ വാങ്ങിച്ചിട്ട് കുറേ നാളായിട്ടാ. ഇടയ്ക്ക് ചിക്കനാണ് വാങ്ങിക്കാറ്. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചാൽ ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെ ഒന്നിച്ചെടുക്കില്ല, അത് കുറച്ച് മാറ്റിയൊക്കെ വയ്ക്കും, എന്നിട്ട് അങ്ങനെ രണ്ടായിട്ടൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ മീൻ വാങ്ങിച്ചിട്ട് വന്ന്, അപ്പോൾ മീൻ ഞാൻ ക്ലീൻ ചെയ്താണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ഞാൻ എന്നാലും ഒന്നും കൂടി അത് മുറിച്ച് അതിൻ്റെ ഉള്ളിലെ ഒരു കുടല അതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞ് പകുതി വറുക്കാനും പകുതി കറി വയ്ക്കുക, അതാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് പെട്ടെന്ന് കഴുകി എല്ലാം എടുത്ത്. അപ്പോൾ നിമോചേട്ടൻ മീൻ മേടിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് കറി വയ്ക്കാനായിട്ടുള്ള ആ ഉള്ളിയും മുളക് അതെല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പോൾ ഈ ഇഞ്ചി ചതയ്ക്കണത് എന്തിനാണെന്ന് വെച്ചാൽ വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉള്ളി എല്ലാം ചെയ്തൊക്കെ വെച്ച് പിന്നെ ഇഞ്ചിയും കൂടി ചെയ്താൽ മതിയായിരുന്നു വറുക്കാനായിട്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഞാൻ നേരത്തെ ചതച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ ദേ വറുക്കാനുള്ളതും കറി വെക്കാനുള്ളതും മാറ്റിയൊക്കെ വെച്ചു. അപ്പോൾ വറുക്കാനുള്ളത് ആദ്യം ഞാൻ എല്ലാം പുരട്ടിയൊക്കെ അങ്ങ് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ വെളിച്ചെണ്ണ, വേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ കരണ്ട് പോയി. പക്ഷേ എനിക്കൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ അമ്പു ഈ ടൈമിൽ ഉറങ്ങുമായിരുന്നു. അപ്പോൾ അമ്പു എഴുന്നേറ്റ് പോകുന്നു ഈ കരണ്ട് പോയ കാരണം. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എന്തായാലും പുരട്ടി വെച്ചു. പിന്നെ കറി വെക്കാനുള്ളതെല്ലാം ഞാൻ അടുപ്പിച്ചൊക്കെ വെച്ചായിരുന്നു. എനിക്ക് അമ്പു കയ്യിലിരുന്നാലും അത് റെഡിയാക്കാൻ പറ്റും. പിന്നെ അവനെന്ന് വെച്ചാൽ ഉറക്കം റെഡിയാകാതെ എഴുന്നേറ്റ കാരണം പിന്നെ ആരുടെയും കയ്യിൽ പോവില്ല, പിന്നെ എൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചോറും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് എന്തായാലും വെന്തൊക്കെ വന്ന്, അപ്പം അമ്പു കയ്യിലിരിക്കുന്ന കാരണം ചോറ് ഞാൻ പിന്നെ കലത്തിൽ മാറ്റി വെച്ചിട്ട് അത് ഊറ്റിയാണ് കേട്ടോ എടുത്തത്, വെള്ളമൊക്കെ കളഞ്ഞ്. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് കറി വെക്കാനായിട്ടുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടി ഇട്ടായിരുന്നു. അതെല്ലാമായി വന്നപ്പോൾ ഉള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ. പിന്നെ ചോപ്പർ വാങ്ങിച്ചത് വളരെ ഉപകാരമാണ്. എന്താണെന്ന് വെച്ചാൽ ചോപ്പറിലിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ റെഡിയാക്കി എടുത്തായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനെടുത്ത് പെട്ടെന്ന് വാട്ടി. പിന്നെ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്, ചെറിയൊരു തക്കാളി. കുടംപുളി ഇടുന്നുണ്ട്, എന്നാലും ചെറിയൊരു തക്കാളിയും കൂടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ കുടംപുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, നല്ലോണം കഴുകി വെള്ളത്തിലിട്ട് വെച്ച്. ഞാനപ്പോൾ ഇങ്ങനെയാണ് മീൻ മുളകിട്ട് വെക്കുന്നത്. ഓരോരുത്തരെങ്ങനെ വെക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ എന്തായാലും ഇങ്ങനെയാട്ടോ വെക്കുന്നത്. ഞാൻ ഇതിക്ക് മുമ്പുള്ള വീഡിയോസിലും ചെയ്തിട്ടുണ്ട് ഇങ്ങനെ വെക്കുന്നതെന്ന്. അപ്പോൾ തേങ്ങ അരച്ച് വെക്കാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ആ പ്ലാനിങ് ഞാൻ മാറ്റി മുളകിട്ടതാക്കി. എന്താണെന്ന് വെച്ചാൽ മിക്സി അരച്ചിനി അമ്പു എഴുന്നേക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പക്ഷേ അതെനിക്ക് ഉപകാരപ്പെട്ടു. എന്തായാലും കരണ്ടും പോയി. ഈ ടൈമിലൊന്നും കരണ്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം അമ്പു ഇരിപ്പുണ്ട്. അമ്പു കുറച്ച് നേരത്തേക്ക് പിന്നെ എൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും ആൾ, ഞാൻ പോവില്ല. അപ്പോൾ അതെല്ലാം വാടി വന്നപ്പോൾ ഞാൻ കുടംപുളി ഇട്ടു. ആ കുടംപുളി ആ വെള്ളത്തോടു കൂടിയാണ് കേട്ടോ ഒഴിച്ചത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ചില സമയം പുളി കഴുകി ഡയറക്റ്റ് ഇടും, പക്ഷേ ചില സമയം ഞാൻ ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് ഞാൻ പൊടികൾ നനച്ച് വെച്ചതെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി നനച്ച് ഇങ്ങനെ വെച്ചായിരുന്നു. അപ്പം അതും കൂടി ഇതാ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഒഴിക്കുകയാണ്. ഒത്തിരി വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല. അയില ഒരു 3 അയിലയും പീസാക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാനെന്ന് വെച്ചാൽ അച്ചൂസിന് മീനിനോട് വലിയ താല്പര്യമില്ല. അവന് മുള്ളില്ലാത്ത മീൻ അങ്ങനെയൊക്കെയുള്ള ഒരിതാണ്. അപ്പോൾ ഇതാ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ മീനൊക്കെ ഇടുവാണ്. വറുക്കാനായിട്ടുള്ള ആ മീനും ഞാൻ പിന്നെ 2 ദിവസത്തേക്ക് ഈ മീൻകറി എന്തായാലും ഞങ്ങൾക്ക് 2 ദിവസത്തേക്ക് കാണും. ഞാനും നിമോച്ചേട്ടനല്ലേ കഴിക്കുള്ളൂ. അച്ചുവിന് നമ്മളത് മീൻ പൊളിച്ചു കൊടുത്താൽ അവന് ചില സമയമേ കഴിക്കുള്ളൂ. അപ്പോൾ ഇതാ അമ്പൂസ് ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഞാനപ്പോൾ ചെയ്യുന്നതെല്ലാം നോക്കിയിരിക്കുവാണ്. അപ്പോൾ അവൻ അമ്പൂവിനോട് ഞാൻ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. നിമോച്ചേട്ടൻ എത്ര വിളിച്ചാലും അമ്പു പോവില്ല. കുറച്ച് സമയം പിന്നെ എൻ്റെ കയ്യിലിരുന്ന് ഞാൻ ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കുക. അപ്പോൾ ചോറൊക്കെ ഞാൻ പെട്ടെന്ന് ഇതാ ഊറ്റിയൊക്കെ എടുത്ത് എല്ലാം റെഡിയായി. പച്ചക്കറി ഞാനൊന്നും ഒന്നും വെച്ചില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സമയം ഇപ്പം തന്നെ ഒത്തിരി ലേറ്റായിപ്പോയി. എന്താ വെച്ചാൽ ചോറും മീൻകറിയും മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെ മോര് കറിയും കൂടി കുറച്ചുണ്ട്. അപ്പം അമ്പൂന് ഉറക്കം റെഡിയാകാൻ ആ ഒരു കുറച്ച് നേരത്തേക്കുള്ള ഒരു വാശിയും വഴക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ ഒരു പാൻ വെച്ചു, മീനും കൂടി വറുക്കാനിടുവാണ്. അപ്പം ഇപ്പുറത്ത് അടുപ്പിൽ മീൻ കറി ഇരിപ്പുണ്ട്. അത് റെഡിയായി ഒന്നും കൂടി ഒന്ന് തിളച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ച് അതിലോട്ട് പിന്നെ മീൻ കറി റെഡിയായി കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ മീൻ കറി അവിടെ റെഡിയായി. അപ്പോൾ ഞാനിത് ഇന്നത്തേക്കുള്ള മാത്രമാണ് മീൻ വറുക്കുന്നത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. ഒന്നിച്ച് അങ്ങ് ഞാൻ വറുക്കുന്നില്ല. രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും കൂടെയുള്ള ഒരു മീൻ കറി ആണ്, മീൻ വറുത്തതാണ്, സോറി, മീൻ വറുത്തതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ അടുക്കളയിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ദാ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ദാ കുറച്ച് വെളിച്ചെണ്ണ കുപ്പിയിലുണ്ടായതാണ് എടുത്തതെന്ന് വെച്ചാൽ വേറെ പാക്കറ്റ് അമ്പു കയ്യിലിരിക്കുന്ന കാരണം പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ആ കുപ്പിയിലുണ്ടായത് എടുത്ത് ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മീൻകറി അവിടെ റെഡിയായി, ഓഫ് ചെയ്തു. അപ്പം മീൻ വറുത്ത് അതും ഒരു സൈഡിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുമൊക്കെ മറിച്ചിട്ട് അപ്പം ഇന്നത്തെ ഊണിനെന്ന് പറയാൻ മീൻ വറുത്തതും മീൻ കറിയും അതേ ഉള്ളൂ. പിന്നെ മോര് കറി കുറച്ച് ഇരിപ്പുണ്ട്, കുറച്ച് ഉണ്ട്. അപ്പം അച്ചൂസിന് എന്തായാലും മീൻ വറുത്തത് കാരണം ആൾക്ക് ഇത്തിരി ഇഷ്ടമുണ്ടാകും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിച്ചണിൽ നമ്മൾ ആ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് എന്തായാലും നിമോച്ചേട്ടൻ അമ്പുവിനെ വാങ്ങിച്ച് ഞാൻ ഒരു കണക്കിന് അമ്പുവിനെ കൊടുത്തിട്ടുണ്ട്.
പിള്ളേർക്ക് നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവർക്ക് അമ്മയുടെ കയ്യിൽ ഇരിക്കാൻ ഭയങ്കര ഇതായിരിക്കുമല്ലോ, ചെറിയൊരു വാശിയും ഇതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് അതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കുവാണ്. നമ്മളിത് ക്ലീൻ ചെയ്തില്ലേ പിന്നെ ആകപ്പാടെ ഒരു ഇതായിരിക്കും പിന്നെ കിച്ചണിലോട്ട് കയറുമ്പോൾ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ദാ ഊണ് കഴിക്കാനായിട്ടുള്ള എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ മീൻ വറുത്തത്, മീൻ കറി ദാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറേ നാൾ കൂടി വെച്ചോണ്ടാന്ന് തോന്നുന്നു മീൻ കറിക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ നാളായി ഞങ്ങൾ മീൻ കറി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞാൻ ദാ മീൻ കറി എടുത്ത്, അപ്പോൾ അമ്പു ഈ സമയത്ത് ഒന്നുറങ്ങി, ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇത് രാവിലത്തെ ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ അമ്പുവിന് ഇനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.